നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നിരിക്കുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ ഒരു മോർണിംഗ് ലൈവ് അപ്ഡേറ്റ് ആണ് കേട്ടോ. ഇന്നലെ രാത്രി നടന്നിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിരുന്നു. നിങ്ങൾ ഒരുവിധം കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. മെയിൻ വിഷയം അവിടെ ഇപ്പോൾ ഗ്രൂപ്പിൽ സീരിയസ് ആയിട്ടുള്ള വിഷയം ചർച്ച ചെയ്യുന്നത് അപ്പാനിയുടെ കാര്യമാണ് കേട്ടോ. അപ്പാനിയുടെ കിളി കംപ്ലീറ്റ് പോയിട്ടുണ്ട്. സീരിയസ് ആയിട്ട് ചങ്ങാതി റിലേ പോയി കിടക്കുകയാണ്. കാരണം വെച്ചാൽ അപ്പാനി മാനസികമായിട്ട് തന്നെ കംപ്ലീറ്റ് തകർന്നിട്ടുണ്ട്. കാരണം അത്ര സൂപ്പറായിട്ടാണ് ഇന്നലെ ഷാനവാസിൻ്റെ വക മൈൻഡ് ഗെയിം ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് ഒരു ഭാര്യ ഭാര്യയും കുട്ടികളുള്ളൊരു മനുഷ്യൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പാടില്ലാത്തൊരു സംഭവമാണ് ഉണ്ടായി എന്നുള്ള രീതിയിലാണ് അവിടെ നടക്കുന്നത്. ഏ നമ്മളിത് പറയാനുള്ള കാരണം വെച്ചാൽ പ്രത്യേകിച്ച് ഇന്നലെ ആ ആർ ജെ ബിൻസി പോയ സമയത്തുള്ള സംഗതിയാണല്ലോ, അതെല്ലാവരും കണ്ടതാണല്ലോ. അപ്പോൾ ഇന്ന് രാവിലെ രാവിലെ നീച്ച സമയത്ത് ഭയങ്കര അടിപിടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായി കിച്ചണിൽ വെച്ചിട്ട്. അത് നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം, അങ്ങനെ കാര്യപ്പെട്ട ടോപ്പിക്കല്ല. അതായത് പെട്ടെന്ന് പറയാം. കോഫി പൗഡർ ആരോ ഇതിൻ്റെ ഷെൽഫിൻ്റെ മുകളിൽ കയറ്റി വെച്ചിരിക്കുന്നു. അനുമോള് അത് ചോദിച്ചു, ചോ പറഞ്ഞു എവിടെ കോഫി പൗഡർ എന്ന് ചോദിച്ചു. അവിടെ മുകളിലാണെന്ന് പറഞ്ഞു. നെവിൻ വന്നത് എടുത്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ എടുത്തു കൊടുക്കാൻ വന്ന നെവിനോട് വളരെ മോശമായിട്ടാണ് അനു പെരുമാറിയിട്ടുള്ളത്. വളരെ മോശമായിട്ടാണ് അനു പെരുമാറിയിട്ടുള്ളത്. അങ്ങനെ അനുമോളെ ഭാഗത്തുനിന്ന് ഒരു പെരുമാറ്റം ഉണ്ടാവേണ്ട ആവശ്യം അവിടെ ഇല്ല. പക്ഷേ ആ കോഫി പൗഡർ ആരാ അവിടെ കയറ്റി വെച്ചിരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഗിസേലാണെന്നുള്ള കണ്ടീഷനിലാണ് തോന്നുന്നുണ്ട് അനുമോളുടെ ആ ഒരു സംസാരം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഈ ഒരു വിഷയം കഴിഞ്ഞതിന് ശേഷം അവിടെ പിന്നീട് ഓറഞ്ചിൻ്റെ ഇതിൻ്റെയൊക്കെ പേരിൽ അടിപിടിയും കാര്യങ്ങളൊക്കെ ഷാനവാസിൻ്റെയൊക്കെ ഭയങ്കര കച്ചറ കൂടുന്നുണ്ട്. നമ്മുടെ ടോപ്പിക്കിലേക്ക് വരികയാണെങ്കിൽ ഈ കച്ചറ കഴിഞ്ഞതിന് ശേഷം അപ്പാനി രേണുവിനെ വിളിച്ചിരുന്നിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. എന്തിനാണെന്നറിയില്ല, അങ്ങനെയെങ്കിലും രേണുവിനൊന്ന് കാണാൻ പറ്റി. കാരണം രാവിലെ നിച്ചിട്ട് അവിടെ ഉണ്ടോ എന്നുള്ളത് അറിയില്ലല്ലോ. രേണുവിനൊന്ന് കാണാൻ പറ്റി. അപ്പോൾ രേണുവിനോട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട് അപ്പാനി. അതായത് അപ്പാനി പറഞ്ഞ ഓഡിയോ ഞാൻ പ്ലേ ചെയ്യാം. അപ്പാനി പറയുന്നുണ്ട് അപ്പാനിക്ക് അർജൻറ്റായിട്ട് വീട്ടിലേക്കൊന്ന് വിളിക്കണം, അതിനനുസരിച്ച് രേഷ്മയും പിള്ളേരോടും സംസാരിക്കണം, അപ്പാനിയുടെ വൈഫിനോടും കുട്ടികളോടും സംസാരിക്കണം. പ്ലസ് ബിൻസിയുടെ കാര്യം ഇവൻ്റെ കയ്യിൽ നിന്ന് പോയി എന്നുള്ളത് ഇവന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇവനെ എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലേക്ക് വിളിക്കണം എന്നുള്ള ആ അത്രയധികം അത്രയധികം കിളി പോയി നിൽക്കുകയാണ്. ഞാൻ ആ വോയിസ് ക്ലിപ്പ് പ്ലേ ചെയ്യാം കേട്ടോ.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ മൊത്തത്തിലൊരു ഞാൻ നിങ്ങളെ വിളിച്ചു വന്നത് അതുകൊണ്ടാണ്.
പറ,
ഞാൻ മൊത്തത്തിലൊരു വല്ലാത്തൊരു സിറ്റുവേഷനിലാണ്.
എന്നാ പറ്റി? എന്നാ പറ്റിയടാ?
വേറെ ഒന്നുമല്ല, എനിക്ക് രേഷ്മയടുത്തും പിള്ളേരടുത്തും ഒന്ന് ഫോണിൽ സംസാരിക്കണം, നടക്കൂ?
അറിയില്ലടാ, എന്നാ ചെയ്യാ? നിന്റെ മാനസിക മൈൻഡാണ് പറയുന്നത്.
വേറെ ഒന്നുമില്ല ചേച്ചി.
ഇപ്പൊ മൂന്നാമത്തെ ആഴ്ചയായില്ലേ?
ഒന്ന് അത്, രണ്ട് ആ ബിൻസി ഇവിടെ നിന്ന് ഔട്ടായപ്പോയപ്പോ ഞാൻ അവരോട്ടൊരു ബോണ്ടിങ് ആയിരുന്നല്ലോ, നല്ല ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നില്ലേ?
ആ കൂട്ടായിരുന്നു, ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു, നല്ല ഫ്രണ്ട്ഷിപ്പ്.
അപ്പൊ അത് ആ രണ്ടു മൂന്ന് ദിവസം ആയുള്ളൂ.
കുറച്ച് ദിവസം ആയതേ ഉള്ളായിരുന്നല്ലോ ഇവിടെ.
പക്ഷെ അത് ഇവിടെ വേറൊരു രീതിക്ക് മാനിപ്പുലേറ്റ് ചെയ്ത് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട് ചേച്ചി.
ആ ഞാൻ കണ്ടു. അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അപ്പൊ അതൊക്കെ എനിക്ക് ആകെ പ്രശ്നം. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എൻ്റെ ഭാഗത്തൊരു തെറ്റുമില്ലെന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
അങ്ങനെ പറയരുത്. അല്ല, അവരിപ്പോ ഇവിടെ ഇല്ലല്ലോ, പിന്നെ നീ ടെൻഷൻ അടിക്കണ്ട.
ആ ഇല്ല, പക്ഷെ അത് വെച്ചൊരു ഗെയിം കളിക്കുകയാണ്, മനസ്സിലായില്ലേ?
ശ്ശോ.
ഞാനിവിടെ എല്ലായിടത്തും ഒരേപോലെ അല്ലേ പെരുമാറാം. ആ കൊച്ചുമായിട്ട് രണ്ട് ദിവസമായിട്ട് വെച്ച് ഓവർ സംസാരിച്ചു.
അതെ,
അത് എൻ്റെ ഗെയിമിന്റെ ഭാഗമായിട്ട് സംസാരിച്ചതാണ്.
യെസ് യെസ് യെസ്
അതിന് വേറെ രീതിക്കൊക്കെ എനിക്ക് മനസ്സിലാവുന്നില്ല. ഏ എന്ത് പറയാനാണ്?
അങ്ങനെയാണ് പല ആളുകളല്ലേ ഇവിടെ. അത് ഇനി ടെൻഷൻ അടിക്കണം, നിന്റെ ഗെയിം ഡൗൺ ആവരുത്, അത് ടെൻഷൻ അടിച്ച്.
ഗെയിമൊന്നും ഉണ്ടാവണ ആവശ്യമൊന്നുമില്ല. പക്ഷെ എനിക്ക് എനിക്ക് ഞാൻ ആർക്കു വേണ്ടിയാ ചേച്ചി അകത്ത് വന്നേ?
ആ, അപ്പൊ പിന്നെ കുഴപ്പമില്ല.
ഞാൻ ചേച്ചിയോട് എത്ര തവണ പറഞ്ഞു, എൻ്റെ ഭാര്യയ്ക്ക് എൻ്റെ മക്കൾക്കും വേണ്ടിയല്ലേ ഇവിടെ വന്നേ.
നിന്റെ മക്കൾക്കും വൈഫിനും വേണ്ടിയിട്ട്. ആ ആ
ഏഹ് അപ്പൊ അവർക്കൊരു വിഷമം തരുന്ന ഒരു അംശം പോലും നടക്കാൻ പാടില്ലെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഏഹ് ഇവന്മാർ ഇങ്ങനത്തെ കേസുകളും വാക്കുകളൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഓരോ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ഓരോന്ന് വിളിച്ചു പറയുമ്പോൾ ഞാൻ എന്താ ചെയ്യണ്ടേ? ശരിയാണ്, അവർ ഞാനുമായിട്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പായിരുന്നു. പോയപ്പോൾ എനിക്ക് വിഷമമായി, ഞാൻ കണ്ണ് നിറഞ്ഞു കരഞ്ഞു. അത് നിങ്ങൾ പോയാലും ഞാൻ കരയും, നാളെ ആര് പോയാലും കരയും. നമുക്കുമായിട്ട് അത്ര അടുത്ത് നിൽക്കുന്ന ആൾക്കാരല്ലേ ഇത്രയും ദിവസങ്ങളായിട്ട്, അല്ലേ?
ഉം ഉം
പക്ഷെ ഷാനവാസ് ഔട്ടായി ഞാൻ കരയില്ല ചിലപ്പോൾ. കാരണം അവൻ അത്രമാത്രം എന്നെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുക അവിടെ. ഞാനിനി ആ വിഷയം സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, സംസാരിക്കണ്ട അത്, അല്ലേ?
ഉം നീ അത് വിട്, മൈൻഡിൽ നിന്ന് വിട്, ഹാപ്പി ആയിട്ടിരിക്കും മക്കൾക്ക്.
യെസ്, ഇതാണ് സംഭവം. മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ നീ ഇവിടെ വന്നിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞാൽ രേണു ഭയങ്കര രീതിയിൽ ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ അങ്ങനെയെങ്കിലും രേണുവിൻ്റെ ഭാഗത്ത് നിന്ന് ചെറിയൊരു കോണ്ടന്റ് ഉണ്ടായല്ലോ. എന്തെങ്കിലുമൊക്കെ ഒന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഓരോ ഒരാൾ വ്യക്തി ഉണ്ടെന്നുള്ളത് കാണിക്കാനെങ്കിലും കുറേ ആൾക്കാർ, ഒരുപാട് സേഫ് ഗെയിമേഴ്സ് സീരിയസ് ആയിട്ട് സരിക, ആദില, നൂറ, രേണു, ശൈത്യ ആരൊക്കെ പിടിച്ചിട്ടാണ് പുറത്താക്കുക? ആകെ രണ്ടെണ്ണത്തിനെ വെച്ച് എവിക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര കാലം പിടിക്കും? ഇത് എന്താ ഇത് സ്ഥിതി? എന്തായാലും ആർ ജെ ബിൻസി വിഷയം അവിടെ ഹൗസിൽ ഭയങ്കരമായിട്ട് കത്തി നിൽക്കുന്നുണ്ട്. അപ്പാനിയുടെ കിളി പോയിട്ടുണ്ട്. അപ്പാനിക്ക് എന്താ വെച്ചാൽ എന്നാലും കാര്യമായിട്ട് നല്ല ഷാനവാസിൻ്റെ മൈൻഡ് ഗെയിമാണ്. കാരണം ഷാനവാസ് അത്രയും അടിപൊളിയായിട്ട്, കാരണം ഷാനവാസിൻ്റെ സംസാരം കേട്ട് കഴിഞ്ഞാൽ, ഷാനവാസിൻ്റെ ആറ്റിറ്റ്യൂഡിൽ സംസാരം കേട്ട് കഴിഞ്ഞാൽ എന്തോ ഒന്ന് സംഗതി കയ്യോടെ പൊക്കി എന്നുള്ള രീതിയിൽ അവിടെ പറയുന്നുണ്ട്. ഇനി ഞാൻ ചെറിയൊരു ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യാം. എനിക്ക് മനസ്സിലായിട്ടില്ല, കാരണം വെച്ചാൽ ഞാൻ ജസ്റ്റ് സൈഡിൽ ഞാൻ ക്ലിപ്പ് പ്ലേ ചെയ്യാം. കാരണം വെച്ചാൽ എന്താ അത് എന്താ നടന്നെന്നറിയില്ല. കാരണം ലൈവിൽ ഇതെല്ലാം ഈ സംസാരം കഴിഞ്ഞോടുകൂടി അനുമോള് ചൂണ്ടിക്കാണിച്ചിട്ടുള്ള, അനുമോൾ ഇന്നലെ ആ ഒരു പ്രോമോ കാണിച്ചിട്ടുള്ള സംഭവം ഉണ്ടല്ലോ, അതായത് <clears throat> പിന്നെ ബിൻസിൻ്റെ ഔട്ടാവൽ റിലേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യം അനുമോള് പറഞ്ഞത് അക്ബറും ആദില നൂറ ഇവരെല്ലാവരും കൂടി കൂടിയിരുന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ആ ഒരു ക്ലിപ്പ് ജസ്റ്റ് ഒരു ഇത് എനിക്കതിനും സംഭവം മനസ്സിലായില്ല. ഈ ഇത് ചെറിയൊരു പോർഷനാണ്, കണ്ടിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നിച്ചത് നിങ്ങൾ അതിൻ്റെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഞാൻ ജസ്റ്റ് ആ ഒരു ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യാം. എന്തോ അനുമോൾ എന്തോ കാണിച്ചിട്ടുള്ള ഒരു ആക്ഷനാണ് അവർ പറഞ്ഞത്. അതിൽ നൂറനോട് പറഞ്ഞിട്ട് ആ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ഞാൻ രാത്രി നിനക്ക് പറഞ്ഞു തരാറുണ്ട്. നൂറൊക്കെ വെറും വേസ്റ്റ്, അതിൽ പിന്നെയും എന്തെങ്കിലും തുറക്കുന്നുണ്ട്. ജസ്റ്റ് ആ ക്ലിപ്പ് ഒന്ന് പ്ലേ ചെയ്യാം കേട്ടോ.
അന്ന് ലാസ്റ്റ് ഒരു ഡയലോഗ് അടിച്ചില്ലേ, അപ്പോഴാണ് എനിക്ക് കയറി പൊട്ടിയത്.
ഉം, ഉം,
അതുവരെ ഞാൻ അപ്പാനിനെ പിടിച്ചു മാറ്റിയായിരുന്നു.
ഉം. ഞാനും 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 ഞാനും
അത് കേട്ടോട് കൂടിയിട്ട് ആ അത് കേട്ടോട് കൂടിയിട്ട് ഞാൻ നീ ആരണ്ടി പോടി വന്നേ അവിടെ വരാൻ
ഉം. ഞാൻ കണ്ട്. നിങ്ങൾ കണ്ട?
നേരെ പോയിട്ട് നേരെ പോയിട്ട് കട്ടിൽ പോയിരുന്നിട്ട്
ഇതാ ഇതാ.
ആ, ഞാൻ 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 കണ്ട് ഞാൻ കണ്ട്.
സത്യമായിട്ട്.
നീ കണ്ട്, ഞാൻ കണ്ട്, ഞാൻ കണ്ട്.
ഞാൻ കണ്ട്, എനിക്ക് പെട്ടെന്ന് അറിയില്ല, ഞാൻ എന്റെ മാനിപ്പുലേറ്റ് ചെയ്തതാ.
ഞാൻ കണ്ടു, എനിക്ക് കണ്ടപ്പോ
അല്ലതെങ്ങ.
ആ ഇതൊക്കെ അടിച്ച് സമയത്ത്.
എന്താ അങ്ങനെ ആക്കിയാ പറഞ്ഞുതരാം രാത്രി.
യെസ്, എന്താ ഇതിൻ്റെ അർത്ഥം എന്നുള്ളത് അറിയില്ല. നിങ്ങൾ ആരെങ്കിലും അറിയുമെങ്കിൽ, ലൈവ് കണ്ടവർക്ക് മനസ്സിലായെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. എനിക്കെന്തായാലും ക്ലിയർ ആയിട്ട് മനസ്സിലായില്ല. എന്തായാലും ഇതാണ് ഇന്ന് രാവിലത്തെ അപ്ഡേറ്റ്. അടുത്തൊരു അപ്ഡേറ്റുമായിട്ട് ഉടനെ വരാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. Take care and God bless.